ഇടുക്കിയിലെ കൃഷിക്കാരോടും ജനങ്ങളോടും കോൺഗ്രസ് എക്കാലവും ക്രൂരവും വഞ്ചനാപരവുമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അവർ ആ നിലപാട് തുടരുകയാണ്. സമീപകാല സംഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ 2010-ലാണ് വൺ എർത്ത് വൺ ലൈഫ് എന്ന് പറയുന്ന പരിസ്ഥിതി സംഘടന മൂന്നാറിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേരള ഹൈക്കോടതി അതുമായി ബന്ധപ്പെട്ട് ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധിയിൽ പ്രധാനമായി പറഞ്ഞത് മൂന്നാറിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിന് റവന്യൂ വകുപ്പിൻ്റെ NOC വേണമെന്നുള്ളതായിരുന്നു. എന്നാൽ മൂന്നാറിൻ്റെ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ആ പ്രശ്നം യൂത്ത് കോൺഗ്രസിൻ്റെ പാർലമെൻറ്റ് മണ്ഡലം പ്രസിഡൻ്റായിരുന്ന സിജോ മാണി അന്നത്തെ കളക്ടർക്ക് 2016 ആദ്യത്തിൽ ഒരു പരാതി കൊടുത്ത് അത് 8 വില്ലേജുകളിലോട്ട് വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻറ്റും ബൈസന്മാരി ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന ലാലി ജോർജ് കേരള ഹൈക്കോടതിയെ സമീപിച്ച് നിർമ്മാണ നിരോധനം കേരള വ്യാപകമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുകയും കോടതി അത് അംഗീകരിച്ച് അത് കേരളത്തിലൊട്ടാകെ നടപ്പാക്കുന്ന സ്ഥിതിയുമാണ് വന്നത്. ചുരുക്കത്തിൽ മൂന്നാറിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു പ്രശ്നത്തെ സംസ്ഥാന വ്യാപകമായി വ്യാപിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ആ പ്രശ്നം പരിഹരിക്കുന്നതിന് പിന്നീട് വന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അത് പരിഹരിക്കാൻ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ ശ്രമിച്ചിട്ടും നടക്കാതെ വന്ന സാഹചര്യത്തിലാണ് ഭൂവിനിയോഗത്തിൽ നിയമം കൊണ്ടുവന്ന് മാറ്റം വരുത്തിയെങ്കിൽ മാത്രമേ ഇടുക്കിയിലെയും ഹൈറേഞ്ച് മേഖലയിലെ ഒട്ടാകെയും കേരളത്തിൻ്റെ മലയോര മേഖലയിലെയും കൃഷിക്കാർക്ക്, ജനങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന അവസ്ഥ വന്നപ്പോഴാണ് 60-ലെ ഭൂവിനിയോഗ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടുള്ള ബില്ല് 2023 സെപ്റ്റംബർ മാസം 16-ാം തീയതി കേരള നിയമസഭ ഐക്യകണ്ഠേന അംഗീകരിക്കുന്നു. എന്നാൽ പിന്നീട് നാം കാണുന്നത് കോൺഗ്രസ് ഇതിനെ അട്ടിമറിക്കുന്നതിനുള്ള സമീപനമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാണിച്ചതുപോലെ കോൺഗ്രസ് ഈ ബില്ല് ഗവർണർ ഒപ്പിടാതെ അതിനുമേൽ അടയിരിക്കുന്ന സമീപനം എടുത്തപ്പം ഇടുക്കിയിലെ ജനങ്ങളാകെ ശക്തമായി പ്രതിഷേധവുമായി രംഗത്ത് വരികയും കഴിഞ്ഞ 60 വർഷക്കാലത്തെ ജനങ്ങളുടെ ദുരിതത്തിന്, ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഈ ബില്ലിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ ജനകീയ പ്രക്ഷോഭം ഉയർന്നു വന്നപ്പം ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർക്ക് അനുകൂലമായ സമീപനമാണ് ഇടുക്കി MP Dean Kuriakose സ്വീകരിച്ചത്. ഇതവരുടെ ആ തുടർച്ചയായി വരുന്ന കർഷക വിരുദ്ധ ജനവിരുദ്ധ നയങ്ങളുടെ തുടർച്ചയാണെന്ന് കാണാൻ കഴിയും. ഇപ്പോൾ നേരത്തെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൻ്റെ കൊണ്ടുവന്നത് രണ്ടാം UPA ഗവൺമെൻറ്റാണ്. അന്നത്തെ മന്ത്രി, വകുപ്പ് മന്ത്രിയായിരുന്ന ജയറാം രമേശാണ്. അത് വരുന്ന സന്ദർഭത്തിൽ ആ ബില്ലിനെ അന്ന് ഇടുക്കി MP ആയിരുന്ന PT Thomas അംഗീകരിക്കുകയും അതിൻ്റെ പ്രചാരകനായി മാറുകയും ചെയ്തു. അവിടുത്തെ ജനങ്ങളെ വിളിച്ചു ചേർത്ത് കട്ടപ്പന കമ്മ്യൂണിറ്റി ഹാളിലൊരു വിപുലമായ യോഗം ചേർന്നു. ആ യോഗത്തിൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് ജനങ്ങളോട് ആവശ്യപ്പെടുകയും ക്ഷുഭിതരായ ജനങ്ങൾ MP കോളറെ പിടിക്കുന്ന സ്ഥിതിയുണ്ടായി. അവിടെ നിൽക്കക്കള്ളിയില്ലാതായതിനെ തുടർത്താണ് MP അവിടെ നിന്നും പലായനം ചെയ്തത്. കഴിഞ്ഞ ദിവസം PT തോമസിൻ്റെ ഒന്നാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് VD Satheesan പ്രതിപക്ഷ നേതാവ് അറിഞ്ഞോ അറിയാതെയോ ഒരു സത്യം പറഞ്ഞു. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അംഗീകരിക്കുകയും നടപ്പാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു താനെന്നാണ്. അന്ന് ഹരിത MLA-മാരെന്നുള്ള നിലയിൽ ഒരു സെറ്റ് ആളുകൾ കേരള അസംബ്ലിയിലുണ്ടായിരുന്നു. അതിനകത്ത് ബലറാമുണ്ട്, VD Satheesan അതിൻ്റെ നേതാവായിരുന്നു, ഹൈബി ഈഡനുണ്ട്. അങ്ങനെ ഒരു സെറ്റ് ഹരിത MLA-മാരെന്നുള്ള നിലയിലുള്ളവരും PT തോമസും PT തോമസിൻ്റെ അനുയായിയായ ഇപ്പോഴത്തെ MP Dean കുര്യാക്കോസുമെല്ലാം അതിലെ ഭാഗവാക്കുകളായിരുന്നു. അവർ തന്നെയാണ് ഇപ്പോഴും മറഞ്ഞു നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഇടുക്കിയിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഡീൻ കുര്യാക്കോസിൻ്റെയും അതുപോലെ VD സതീശൻ്റെയുമെല്ലാം വഞ്ചനാപരമായ ഈ സമീപനം ഇടുക്കിയിലെ ജനങ്ങൾ തിരിച്ചറിയുകയും അവരെ ഇടുക്കിയുടെ മണ്ണിൽ നിന്നും നിഷ്കാസനം ചെയ്യാൻ ജനങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.